വേറൊരു പോത്തിന്റെ കച്ചവടം കൂടി അവിടെ നടക്കുന്നുണ്ട് കേട്ടോ. കറുപ്പേട്ടൻ കയ്യാട്ടുണ്ട്, കയ്യ് കൊറേ കാട്ടുണ്ട്, കയ്യിൽക്ക് വീണില്ല. ആ കൊടുക്ക് കറുപ്പേട്ടൻ കൊടുക്ക്. എന്തൊക്കെ എല്ലാം കിട്.
ആ വേണ്ട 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 വേണ്ട
അത് കൊടുത്താ കായ് മേടിച്ചോളൂ.
ആ
നിങ്ങളാ കായ് മേടിച്ചോളൂ.
വേണ്ട
ആ വേണ്ടേ?
അത് കൊണ്ടേ കെട്ടി.
വേണ്ട വേണ്ട വേണ്ട, ഒരു കുഴപ്പമില്ല.
നിങ്ങൾ താഴെ അതിനെ കൊണ്ടേ കെട്ടറേക്കൻ എന്താണ്?
ആ പ്രവാസിക അവിടെ പ്രവാസികൾക്ക് ട്രിപ്പിനാണ് മൂപ്പര വളവ്.
നിങ്ങളുടെ വഴിയേ ഇവിടെ
രണ്ടുപേര് ആ സർജറി ഉള്ള ഉണ്ടായിക്കാന്. സർജറി
ആ ബാവറാ ഏയ് ബാവറ പറ
ആയ് ഓ ഓ
സർജറി പോത്ത് എന്തായാലും
ആ കായ് എടുത്താണേ പോയി.
സർജറി പോത്ത് സർജറി പോത്ത്.
ആ കായ് മേടിക്ക്. ഏയ് നീ ആ കായ്
ശരിയില്ല.
സർജറി
കൊടുക്ക്.
ഏ ഏ
ആയിക്കോട്ടെ.
നിങ്ങളുടെ വഴി നിങ്ങൾ അപ്പ പോയി
എത്ര എത്ര ലാസ്റ്റ്? ലാസ്റ്റ് എത്ര വേണ്ടിയാണ്?
ആ കായ് കൊടുക്കണ്ടാക്കി.
മേമേര് മേമേര് നേരല്ല.
ഇത് ഞാൻ കൊടുക്കാറിഞ്ഞ്, ഇത് ഞാൻ കൊടുക്കാറിഞ്ഞ്, എന്നിട്ട് നിക്കണില്ല. ആ പോയി, ആ പിന്നെ പോയി.
അതായിരുന്നു കാള മാറണാളേ, പിന്നില് കാള വരുന്നുണ്ട്.
ഇത് ഞാൻ കൊടുക്കാറിഞ്ഞ്. എന്താ പറയാനുള്ള ഇങ്ങനെ ഇരുന്ന് മണ്ടുക.
തൊള്ളയിൽ വെള്ളം ചാടി.
ഞെക്കാ ഞെക്കേ, അതിൽ കെട്ടട്ടെ, അതിൽ കെട്ടട്ടെ.
ആ ഒരു എന്താ പറഞ്ഞാലോ, ഒരു പാവ കുടുംബത്തിലുള്ള ആളാണ് കറുപ്പേട്ടൻ നടക്കുന്നത്.
ഉം
അപ്പൊ ഞാനെന്താ പറഞ്ഞു, നോക്കണം നിങ്ങളെ കടമ. ഏത് ഒന്നോ ഏഴോ കൊടുത്താൽ
ഒന്നും കൊടുക്കേ.
ഇവിടെ ഉള്ളതൊക്കെ കൊടുക്കാനുള്ള തന്നെ.
ചാളി
സ്വകാര്യം പറഞ്ഞിട്ട് കാര്യമില്ല. കായ് കൊറേ തരേണ്ടി വരും മണി.
ഇതൊക്കെ നിങ്ങൾ
അതൊക്കെ ശരിയല്ലേ?
പിന്നെ ഏയ്
അത് ശരിയാ.
നിങ്ങൾ
ഏയ് കായ് കൊറേക്കെ തരേണ്ടി വരും നിങ്ങള്.
കാണുന്നുണ്ട്.
നിങ്ങളെ കൊറേ പോത്തിന് ഞാൻ വിട്ടെന്ന് വിറ്റന്നുണ്ട്.
കറുപ്പേട്ടൻ നമ്മളാ.
ഇത് കുണ്ടി കുത്തുവോ?
ഇനി അനക്കെത്താ വേണ്ടി?
ഏ കൊറേ കായ് നിങ്ങൾക്ക് തരാണ്ട്.
ഇല്ല, അനക്കെന്താ വേണ്ടി? എന്താ എനിക്ക് വേണ്ടേ? അനക്കെത്ര വേണം?
പോത്ത് വിറ്റന്നതിനുള്ളൊക്കെ കണ്ട് തരണം.
അനക്ക് കുഞ്ഞുമോങ്കാരം തീർക്കണം നാല് പോത്ത് കടമ ആ പാടത്തേക്കാണ്
നിങ്ങള് കൊറേ പോത്തിന് വിറ്റന്നുണ്ട്, ചായക്കായി തന്നില്ല. അനെ മടക്കണ്ട മടക്കണ്ട.
അല്ലേ?
ആ മറക്കാനെ മറിച്ചിട്ടുണ്ട കയറ് പിടി കാലും കൈയൊക്കെ പിടിച്ചിട്ട്.
അല്ലാത്തൊരു തന്തേനെ തന്തട്ടാ.
എന്നിട്ട് സംഭവം
ആ അത് സംഭവം
ലാഭം കിട്ടിയിട്ടല്ല,
അടുത്ത ലോഡ് വരുമ്പോഴത്തേന് ഇറക്കാനാ, സാധനം ഒഴിവാക്കാനാ.
ആ സാധനം ഒഴിവാക്കാനാ. ഓ ഓ എന്റെ പൊന്നാരെ, ഓ എന്റെ ശിവൻകുട്ടിയെ ലാഭം കിട്ടിയില്ല.
ആ അവൻ എന്താ പറഞ്ഞത്? അവൻ മുതലാളി തന്നെ. അവൻ അതിനെ പറ്റി
ഓ തീരെ ലാഭം കിട്ടിയില്ലട്ടാ, നഷ്ടത്തിനാ.
പുഷ്പക
പാവങ്ങള് അല്ല, പാവങ്ങളൊക്കെ നഷ്ടത്തിനാ വിറ്റിക്കണ്.
അത് ചെവിടില്ലാന്ന്
ഞാൻ രണ്ടു പാടെ കൊണ്ടേക്കോളി.
ഉം
വേണ്ട വേണ്ട വേണ്ട, അത് വേണ്ട.
ഒരു
ആ ഒന്നും ഇങ്ങനെ കൊടുക്കി. ആ ഒന്ന്
ആ ഒന്ന്
അഴിയതിനെത്രക്കാ
അത് അറഫ ഹോസ്പിറ്റലിലാണ് സർജറി ചെയ്യോ, അത് നിങ്ങളെ കൊടുക്ക്.
അത് സർജറി ചെയ്യാ പേര്.
അത് രണ്ടും കൂടി തരില്ലല്ലോ.
ആ
പറഞ്ഞോളേ.
അത് ഇല്ലേ പൊവി. ആ അറഫ ഹോസ്പിറ്റലിന്റെ ബാക്കിലാണ് അതിനെ പോത്ത് വെക്കണത്. അപ്പൊ അവിടെ ആ ഡോക്ടർക്ക് കാണിച്ചു കൊടുത്താലേ അവിടെ ക്ലിയർ ആവും ചെയ്യും.
ആ കയറി കെട്ടറാ.
ആ പോയാ
നാല് കന്നടക്കട്ടെ, എന്നിട്ട് പറയട്ടെ ആരാ കുറ്റം.
മേടിച്ചില്ലേ? മേടിച്ചില്ലേ? ഇത് മേടിച്ചില്ലേ?
ഒക്കെ വാങ്ങാതിരിക്കോ?
ഏ ആ അത് കെട്ടി.
ഒക്കെ വാങ്ങിയതാ.
ഇനിയിപ്പൊ നാലിനായില്ല കൊണ്ടാവാനുള്ളത്.
അമ്പത്തി അമ്പത്തിമൂന്ന് അമ്പത്തിമൂന്ന്
ആ അത് കുഴപ്പമൊന്നുമില്ല.
അഞ്ഞൂറ് റുപ്യ അഞ്ഞൂറ് റുപ്യ കൊള്ളാം.
പയമ്പോത്ത പയമ്പോത്ത്.
ഏ
ഉം ഏ
പോത്ത് വലിയ പോത്താണ്. ഇപ്പൊ ഇതിങ്ങനെ കെട്ടി നിൽക്കാൻ മാമത് ഒന്നും കുടിക്കാതെ എവിടെ വാർത്ത വച്ചേക്കുന്നല്ലേ.
ആ ആ
ആ ആ മൂന്നാളേക്ക് നല്ല ശ്രദ്ധിച്ചോണ്ടേ.
ആ ആ
എന്നെ മുട്ട മുറിക്കാഞ്ഞാൽ മതി. എന്നെ മുട്ട മുറിക്കാൻ പോത്തുള്ളു കള്ളപ്പത്ത് അണ്ടി പൊട്ടിക്കാഞ്ഞാൽ മതി.
ആ അത് പൊട്ടില്ല. അൻ്റെ അല്ല ഗിഡ്ഗാമണി പറഞ്ഞട്ടാ.
എന്തങ്ങനെ വെള്ളത്തിനായി
ചന്ത ശാന്തായിട്ടാ.
ചൂടുള്ള വെള്ള ചായ
കന്ന് കൊറേ വിറ്റ്.
സർവത്തുള്ള ആണ് ചൂടാണോ?
ഇനി കന്നില്ലാന്നാ പറഞ്ഞത്. കഴിഞ്ഞില്ലേ വാന്ന്?
ഇല്ല, ഇപ്പം വല്ലായിട്ട് കൂട്ടാ എഴുതുണ്ടമായ
പിടിച്ചേച്ച് പിടിച്ചേച്ച് കൊടുക്ക്, പിടിച്ചേച്ച് കൊടുക്ക്. പിന്നാലെ പോയി പിടിക്ക്. അതാ ആ
ഇവിടെ കത്തോതിരി ബുക്കല്ലേ വന്ന്.
ആ അല്ല പിന്നെ പോയാ ഓടിയാ അതിനെ തൊളിച്ചോണ്ട് പോവാണല്ലോ. ആ പോട്ടെ. ഒരു കച്ചവട ഇയാൾക്ക് തിരക്കാണെന്ന്. ആ പോണ്. കന്ന് തരുന്നില്ല, അപ്പൊ കട്ടുണ്ടോവല്ല. അപ്പൊ എന്താ ചെയ്യണ്? അല്ലേ ചോദിച്ച വിലക്ക് തരുന്നില്ല, അപ്പൊ കട്ടുണ്ടോവുക. ഇതാ കട്ടുണ്ടോ കേട്ടാ. എന്തായാലും കൊണ്ടായാലും ചാനലില് കാണാൻ ഇന്ന ആളെ കൊണ്ടേക്കണെന്ന്. ആ ആ പോത്തും കുട്ടറ കച്ചവടട്ടാ. ആ ആ പോത്തും കുട്ടറ കച്ചവട. കവുത്ത് പോക്കി കൊല്ലുവാണോ? ഏ
ഏഴര ഒന്ന് ഏഴര.
അതിനൊക്കെ അത് കിട്ടില്ല, അതിനൊന്നും കിട്ടില്ല. നാല് പോത്താ ഒരു പോത്താ? എത്ര പോത്താ? നാല് പോത്തിന്റെ കച്ചവടാട്ടാ. ആ ആ പോയി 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 പോയി. ആ അല്ല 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 പോയി പോയി പോയി. ആ അല്ല അല്ല പോട്ടെ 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 പോട്ടെ. ആ ആ
ഇനി എന്താ പറയാനുള്ളത്?
അതല്ല
ഇനിയൊന്നും പറയാനില്ല.
പറയല്ല, അത് മാണ്ടാന്ന് പറഞ്ഞ കച്ചവടം കുഞ്ഞിലേക്കാണ് മാണ്ടാന്ന് പറഞ്ഞ രാവിലെ തൊട്ടേ വേണ്ട.
ആ ആ നിങ്ങൾ മുണ്ടിയാലേ പ്രശ്നം.
വണ്ടിയെന്നാ
ആ പോട്ടെ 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 പോട്ടെ. ആ അയച്ചോ അയച്ചോ അയച്ചോ. ഇനി വർത്താനം പറയാൻ നിക്കണ്ട. ഇനി മുതലിട്ടില്ല, മേ കൊണ്ടായിക്കോളി. ഇപ്പൊ ഒരു വിധത്തിൽ തളർന്നുണ്ട്. ആ ആ അന്നെ ആ ആ ആ പോട്ടെ പോട്ടെ. നാല് പോത്ത് ഒരുമിച്ചിട്ടാ കൊടുത്ത്.
വരും വരും
ഇനി ഇതിനെ ഇതാ പിടിച്ച് നടക്കണേ. ഇതെന്നെ എന്തേലും തീരുമാനാക്കി. കൊറേ നേരായി.
വരും വരും. ഈ പിടിച്ചതിനൊന്നും
അത് ഞാൻ പറഞ്ഞതോ, ഞാൻ പറഞ്ഞ അങ്ങനെ വെച്ചാൽ തീരെ പറഞ്ഞ മുതലില് കുറച്ച് എത്ര ചോദിച്ചാ
ആ ഇതെത്രയാ പറഞ്ഞ്? ആ ഏ ഏ ഏ ഞാൻ പോവാ നേരം.
ചെവിയില്ല കണ്ണുമില്ല, എന്തിനായിക്കോട്ടെ.
ഇനി ഇതിന്റെ ഇതിന്റെ കഴിഞ്ഞിട്ട് പോവാലോ വെച്ചിട്ടാ.
ആ പറയും. ഇല്ല, അല്ല, ഇത് മുപ്പർക്ക് എത്തൂല, നമുക്ക് എത്തൂല.
ഈ പിന്നെയും പറയും.
അല്ല, നമ്മൾ പറഞ്ഞ കാര്യം നമ്മൾ എത്തൂല, നമുക്ക് എത്തൂല.
പിന്നെ
എത്ര ഇങ്ങനെ താത്തിട്ട് പറഞ്ഞു പിന്നെ എവിടെ എത്തുക?
എവിടെ എത്തിക്കണ്? എവിടെ നിങ്ങളെവിടെ എത്തി നിക്കണ്?
ഹലോ,
ഒന്ന് ഏഴ് കൊടുക്കും, ഏഴര കൊടുക്കാറുണ്ട്.
ഒന്ന് ഏഴ് പറഞ്ഞു, മൂപ്പര് ഒന്ന് മുപ്പത്തി ഏഴ്.
അല്ല, എത്തൂല എത്തൂല, നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല.
രണ്ടും പാടെ
നമ്മ നമുക്ക് എത്താത്തോണ്ടാണ്, നമുക്ക് എത്താത്തോണ്ടല്ലേ.
എത്താ പിന്നെ എവിടുന്ന ഞാൻ എടുക്കുക?
ലാസ്റ്റ് എത്രക്ക് കൊടുക്കും നിങ്ങള്?
അല്ലേ ഇപ്പൊ ഈ പിന്നെയും പറയാ അല്ലേ ഇത് ഞാൻ
എന്താണ്
ആ കച്ചവടം അങ്ങനെയല്ല, പിന്നെ അങ്ങനെ പറയും.
മുപ്പത്തി മുപ്പത്തി മുപ്പത്തഞ്ച് റുപ്യക്കാണ് കൊണ്ടുപോയിക്കോട്ടെ. ഹലോ, ആ പറ.
ഭയങ്കര നഷ്ടം കേട്ടോ.
ഒന്ന് പതിനഞ്ച് കിട്ടിയെങ്കിൽ കിട്ടില്ല.
പാഞ്ചില്ല, പത്ത്
എന്നാ പേടിച്ച് എന്നിട്ടല്ലേ ഓ ഒന്ന്
ഒന്ന് പതിനഞ്ചിന് കിട്ടുവോ? കിട്ടുവോ? നല്ല പോത്തും കുട്ടികള്. സൂചിക്കൊമ്പ ഇതരുമേ. ഇത് പോത്തുംകുട്ടി. എന്നിട്ടാ ചന്തയിലിങ്ങനെ നിക്കന്നെ. കൊള്ളന്നൂര് ചന്ത.
രാവിലെ ചോദിച്ചാൽ അപ്പ കൊടുത്തിട്ടില്ല, ഇപ്പൊ ഒന്നും.
ആ കഴിച്ചെന്താ?